ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ വായിക്കുന്നത് സുബിൻ ശരീഫ് തിന്നിലാപുരം. ഇന്ന് വന്നിട്ട് തീയതി വരുന്നത് 11-ാം തീയതിയാണ്, മാർച്ച് മാസത്തിൽ വ്യാഴാഴ്ച. ഷവ്വാൽ മാസം 2-ഉം മീനമാസം 29-ഉമാണ്. 2 ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ മുഴുവരും. ഇപ്രാവശ്യം വരുന്നത് മാട 1-ന് 14-ാം തീയതി, ഈ മാസം ഏപ്രിൽ 14-ാം തീയതി ആയിരിക്കുമെന്നാണ് എല്ലാവരും പറയുന്നത്. കൺട്രോളുള്ള പോലെ തന്നെയാണ്, അത് മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ്. പല പള്ളികളിലും ഇന്നലെ പെരുന്നാൾ നിസ്കാരം നടന്നു. ഇന്നലെ പെരുന്നാളായതുകൊണ്ട് എല്ലാവരും പുതിയ കുപ്പായവും മുണ്ടും സൗസറൊക്കെ ഇട്ടിട്ട് നടന്നു. പെണ്ണുങ്ങൾ സാരിയും ചുരിദാറും അതുപോലെ ഉള്ള തുണിത്തരങ്ങളൊക്കെ ഇട്ടിട്ടാണ് നടന്നത്. പള്ളികളുടെ സ്ഥലത്തിൻ്റെ കുറവ് കൊണ്ടാണ് തോന്നുന്നു കുറി സിനിമ കൊട്ടായൻ്റെ മുമ്പുറത്തും സ്കൂളിൻ്റെ പെരിയമ്പുറത്തും കുട്ടികൾ കളിക്കുന്ന പറമ്പിലായിട്ടൊക്കെയാണ് നടന്നത്. മഞ്ചേരി പറയുന്ന നാട്ടിൽ ഉണ്ടായത് പള്ളിയുടെ സ്ഥല സൗകര്യം പോരാണ്ടാണ് തോന്നുന്നു. കാറ്റും വെളിച്ചവും കിട്ടുന്നില്ല പറഞ്ഞിട്ട് ക്രിസ്ത്യാനികളുടെ പള്ളീൻ്റെ മുമ്പുറത്ത് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യണ അവിടെ മുറ്റമൊക്കെ അടിച്ചു വാരിയിട്ട് കുറേ ആൾക്കാർ അവിടെ നിസ്കരിച്ചിട്ടുണ്ടായിരുന്നു. പെണ്ണുങ്ങളും കുട്ടികളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ മോന്തിക്ക് ആലത്തൂർ അങ്ങാടി കൂടെ പൊട്ടും ഭയങ്കരമായ കണ്ണ് പൊട്ടണ വെളിച്ചവും കാത് പൊട്ടണ ശബ്ദവും നമ്മുടെ ഹൃദയം വരെ അടിച്ചു പോകുന്ന ആ സൗണ്ടിലുള്ള ഒരു പെരുമ്പറ ഘോഷയാത്ര നടന്നു. കുറേ ചെക്കന്മാർ ഇതിന് പിന്നാലെ ആടിയും പാടിയും ചാടിയും കളിച്ചിട്ടുണ്ടായിരുന്നു. ആലത്തൂർ അങ്ങാടിയിൽ നിന്ന് മലമലമുക്കുന്ന് തുടങ്ങിയിട്ട് ആലത്തൂരിൻ്റെ എല്ലാ ഭാഗത്തും അവൻ്റെ വണ്ടിയും വാഹനവും കുറേ ആൾക്കാരും കുട്ടികളൊക്കെ പിന്നാലെ ഉണ്ടായിരുന്നു. അവൻ്റെ ദഫുമുട്ടും മറ്റ് കലാപരിപാടികളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പാതൻ്റെ ഓരത്ത് പെണ്ണുങ്ങൾ കുട്ടികളിനെയൊക്കെ എടുത്തിട്ടും വയസ്സായവർ ഒക്കെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ചൂട് കാരണം ഇത്രയും ദിവസം നോമ്പ് പിടിച്ചിട്ടും ആർക്കും എണിച്ചു നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. എന്നാൽ വീട്ടിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഉറക്കം വരാണ്ടും സ്വൈരം കിട്ടാണ്ടും പലരും പാതൻ്റെ ഓരത്ത് വന്ന് ഇതിൻ്റെ പരിപാടികളൊക്കെ കണ്ടിട്ടാണ് പോയത്. ചെത്തം കേട്ട് വരുമ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ടാവില്ല, എവിടെയോ നിന്നിട്ട് അവർ പാട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ആൾക്കാർ വരുന്നു പോണു വരുന്നു പോണു, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഉണ്ടായത്.
ബൊമ്മണ്ണൂർ മോഡൽ സെൻട്രൽ സ്കൂളിൻ്റെ പറമ്പിൽ വെച്ചിട്ട് ഇന്നലെ പെരുന്നാൾ നിസ്കാരം ഉണ്ടായിരുന്നു. ഫൈസൽ മാഷാണത്ര അതിന് നേതൃത്വം കൊടുത്തത്. അതുപോലെ ബൊമ്മണ്ണൂർ വലിയ പള്ളിയിൽ നിസ്കാരം അവിടുത്തെ ഖത്തീബ് മൻസൂർ അസരി ഉദ്ഘാടനം ചെയ്തു. Alathur ലിങ്ക് റോഡ് പള്ളിയിൽ നിസ്കാരത്തിന് നേതൃത്വം കൊടുത്തത് തങ്ങൾ ഉസ്താദ് നാഫി ഉസ്താദാണ് കൊടുത്തത്. വലിയ പള്ളിയിലത്തെ മൊയ്ലിയർ പോയി ഇവിടുന്ന്. ഏതാണ്ട് ഒരു കൊല്ലം മൂപ്പര് പണിയെടുത്ത് വളരെ സങ്കടം വന്നിട്ടാണ് മൂപ്പര് പോയത്. കമ്മിറ്റിയിൽ ആരൊക്കെ എന്തൊക്കെ വക്കാണിച്ചു, ഒരുപാട് നീട്ടി പരത്തിയിട്ട് കൂട്ടം കൂടി പ്രസംഗിച്ചു, അങ്ങനെ എങ്ങനെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. മൂപ്പര് നമ്മുടെ നാട്ടിൽ നിന്നും വളരെ വേദനയോടുകൂടിയാണ് വിട്ടുപോയത്. ഇന്നലെ അതിനെപ്പറ്റി കൂട്ടും വക്കാണൊക്കെ പരിസരത്തൊക്കെ ഉണ്ടായിരുന്നു. ചില ക്രിസ്ത്യൻ പള്ളിയിൽ കേരള സ്റ്റോറി എന്ന കഥ കാണിക്കുന്ന സിനിമ കാണിച്ചു. അപ്പം അതിന് ദേഷ്യം വന്നിട്ട് വേറെ കുറേ ക്രിസ്ത്യൻ പള്ളികളിൽ മണിപ്പൂർ സ്റ്റോറിയും കാണിച്ചിട്ടുണ്ടായിരുന്നു. കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തീർത്തു. ഹമാസ് നേതാവ് അനിയൻ്റെ പേരക്കുട്ടികളിനെയും മക്കളിനെയും കാറിൽ പോകുമ്പോൾ ബോംബെറിഞ്ഞിട്ട് ഇസ്രായേൽ സൈന്യം കൊന്നു. നല്ല ദിവസമായിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് പെരുന്നാൾ നിസ്കരിക്കാനോ എന്തിനോ പോവുകയായിരുന്നു അവർ. അതെങ്ങനെയാ റഡാറിലൂടെ കണ്ടിട്ട് അതിൻ്റെ നേരൊക്കെ ഒരു ബോംബ് എറിഞ്ഞിട്ട് അവനെ തകർത്ത് തരിപ്പണമാക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോമ്പ് ദിവസത്തിനും ബോംബാക്രമണം നടത്തിയിട്ട് കുറേ പേരിനെ ഇസ്രായേൽ സൈന്യം കൊന്നതിൽ എല്ലാവർക്കും ദേഷ്യം കലിയും വന്നിട്ടുണ്ട്. ഇന്നലെ ATM കുത്തി തുറന്നതിൻ്റെ വകയിൽ ഒറീസയത്തെ ഒരു ചങ്ങായിനെ പോലീസ് പിടിച്ചു. പെരുവമ്പ് പറയുന്ന സ്ഥലത്താണ് മാർച്ച് 3-ന് രാത്രി നട്ടപ്പാതിരയ്ക്ക് 1:30-ക്ക് തൂമ ഈശ്വർ പൂജാരി എന്ന ഒറീസ ചെക്കൻ 35 വയസ്സുള്ളത് കള്ളത്തരം ചെയ്തത്. ഒടുവിൽ അവിടുത്തെ ക്യാമറകളൊക്കെ നോക്കി നോക്കിയിട്ട് പോയപ്പോൾ അതിൻ്റെ അപ്പുറത്തോട്ട് ഒരു ഭാഗത്ത് പണിക്ക് വന്ന ചങ്ങാതി എന്ന് മനസ്സിലായി. മൂപ്പർക്ക് വട്ടച്ചെലവിന് കാശില്ലാണ്ടായപ്പോൾ കുത്തിപ്പൊളിക്കാൻ നോക്കി, പൈസയും കിട്ടിയില്ല. മൂപ്പനെ തെരഞ്ഞു പിടിച്ചിട്ട് പോലീസുകാർ ഒറീസയിൽ പോയിട്ട് മൂപ്പനെ പൊക്കിയിട്ട് കൊണ്ടുവന്നു. ഇപ്പോൾ ജയിലിൽ കൊണ്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ചവിട്ടി ഉണ്ടാക്കാനും കയ്യിലുണ്ടാക്കാനുമുള്ള ചകിരിയായിട്ട് ഒരു ലോറി നിറച്ച് ചകിരി വണ്ടി പുഴയിൽ മന്ത് വെച്ചിട്ട് വിലങ്ങനെ നാട്ടോത്തി മറിഞ്ഞു. അതിലുണ്ടായിരുന്ന ചകിരിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെതറി. 4 മണിക്കൂർ വണ്ടിയും വാഹനവും അങ്ങോട്ടുമില്ല ഇങ്ങോട്ടും ഇല്ലാണ്ട് പെരുവേലത്ത് നിൽക്കേണ്ടി വന്നു. പിന്നെ ക്രെയിൻ കൊണ്ട് പൊക്കിയിട്ട് അതിനെയൊക്കെ ഓരത്തേക്കാക്കിയിട്ട് ചാക്കിലാക്കിയിട്ട് ആ ചകിരിയും സാമാനങ്ങളൊക്കെ കൊണ്ടുപോയി. ഇന്നലെ MP ആകാൻ പോണ LDF സ്ഥാനാർത്ഥി രാധേട്ടൻ കിഴക്കഞ്ചേരിയിൽ അവിടേക്ക് വന്ന ആൾക്കാരുടെ വോട്ട് ചോദിച്ചു. പിന്നെ സ്വീകരിക്കാൻ വേണ്ടി തള്ളമാരും കുട്ടികളും ആണുങ്ങളെല്ലാം കൂടി നിന്നു. കൂടെ മാടെ തോൾ മാപ്പിളനെ പോലെ പേടി പ്രസേനും കൂടെ സഹായിക്കാൻ വേണ്ടി നിന്നു. മൂപ്പര് സഹായിച്ചാലേ ആളുകൾക്കൊക്കെ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് രാധേട്ടൻ പറഞ്ഞത്. കാരണം രാധേട്ടനെ ഈ നാട്ടുകാർക്ക് അങ്ങനെ അറിയില്ല, എന്നാൽ പ്രസേനേട്ടനെ എല്ലാവർക്കും അറിയും. മൂപ്പരിനോടുള്ള ബഹുമാനം കൊണ്ടും ആദരവ് കൊണ്ടും കുറേ ആൾക്കാരൊക്കെ വോട്ട് ചെയ്യും എന്നാണ് രാധേട്ടൻ പറഞ്ഞു വരുന്നത്. സരസ്വതിയും ഇന്നലെ Alathur പരിസരത്തൊക്കെ ആയിട്ട് പര്യടനം നടത്തി. ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം, ഞങ്ങൾ എന്താ വേണ്ടതെന്ന് ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജയിക്കാനുള്ള സാധ്യത കുറവാണ് സരസ്വതിക്ക്. രമ്യ ഹരിദാസും വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ ആലത്തൂരും പട്ടാരത്തൊക്കെ കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. രമ്യ ഹരിദാസിനെ കുറേ പേർക്കൊക്കെ ഇഷ്ടമാണ്. പാട്ട് പാടുന്നത് കൊണ്ടും പിന്നെ നല്ല കാര്യങ്ങൾ നാട്ടിന് വേണ്ടി ചെയ്തു തന്നെന്നുള്ളത് കൊണ്ടും ഭയങ്കര ഇഷ്ടമാണ്. ഒരിക്കൽ കൂടി എന്നെ MP ആക്കണമെന്ന് കുമാരി രമ്യ ഹരിദാസ് അവിടെ വന്നവരുടെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വലിയ പെരുന്നാൾ വരുമ്പോഴേക്കും ചൂടൊക്കെ കുറഞ്ഞ് നല്ല കാലാവസ്ഥ വരുമെന്നാണ് ആൾക്കാർ പറയണത്. മിഞ്ഞാന്ന് രാത്രി Alathur അങ്ങാടി കൂടെ നടക്കാൻ പറ്റാണ്ടായി, അത്ര തിരക്കായിരുന്നു. മുഴുവൻ കൂടി വരുന്നതുകൊണ്ട് അതിൻ്റെ തിരക്കും കൂടെ ഉണ്ട്. തുണിയെടുക്കാൻ വരുന്നവർ പകലന്തിയോളമുള്ള ചൂട് സഹിക്കാണ്ട് വീട്ടിനുള്ളിൽ തന്നെ ഇരിക്കുകയാണ്. അത് കാരണം പകലന്തിയോളമുള്ള കച്ചവടമൊന്നും ഇല്ല. നോലുമ്പ് കറന്ന ഉടനെ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ കൂടി പാതയിലേക്ക് ഇറങ്ങി. എല്ലാ തുണിപ്പീടികളിലും പലചരക്ക് പീടികളിലും ഒക്കെ ഫാൻസി കടകളിലൊക്കെ വളയും മാലയും വാങ്ങാനൊക്കെ ആയിട്ടുള്ള തിരക്ക് ഒന്നൊന്നര തിരക്കായിരുന്നു. ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ കഴിഞ്ഞു.